2022 ഡിസംബർ 18-ന് അവസാനിച്ച ഫുട്ബോൾ ലോകകപ്പിന്റെ ഹാങ് ഓവറിലാണ് കായിക ലോകം 2023-നെ സ്വാഗതം ചെയ്തത്. നിരവധിയായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്ക് പുറമെ കായിക ലോകത്തെ പല കാര്യങ്ങൾക്കും കൂടിയാണ് 2023 സാക്ഷിയായത്. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പും ടെന്നീസ് കോർട്ടിലെ പുതിയ യുഗപ്പിറവിയുമെല്ലാം മൈതാനങ്ങളെയും കാണികളെയും വല്ലാതെ ത്രസിപ്പിച്ചിരുന്നു. ഏകദിന ക്രിക്കറ്റ് ഇല്ലാതാവുന്നു എന്ന സജീവ ചർച്ച നടക്കുന്ന സമയത്താണ് ഇന്ത്യയിൽ ലോകകപ്പ് അരങ്ങേറിയത്. ലോകകപ്പ് അവസാനിച്ചപ്പോഴും ആ ചർച്ചയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള വാദങ്ങളും നിലനിന്നിരുന്നു. ഗ്രൂപ്പ് ഘട്ടം മുതൽ തുടർന്ന ഇന്ത്യയുടെ അപ്രമാദിത്വം ഫൈനൽ അവസാനിച്ചപ്പോൾ ഓസ്ട്രേലിയ ലോക ചാമ്പ്യന്മാരായി. അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഈ ലോകകപ്പോടെ പ്രധാനപ്പെട്ട ടീമുകളിലൊന്നായി മാറുകയും ചെയ്തു. ഏകദിനത്തിൽ 50 സെഞ്ചുറികൾ തികച്ച വിരാട് കോഹ്ലി ടൂർണമെന്റിലെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മുഹമ്മദ് ഷമി എന്ന ഇന്ത്യൻ പേസർ എറിഞ്ഞിട്ടത് 24 വിക്കറ്റുകളാണ്. സൗദി പ്രോ ലീഗിലേക്ക് ഈ വർഷത്തെ ട്രാൻസ്ഫർ വിൻഡോയിൽ നിന്നും എത്തിയത് ലോകത്തിലെ മികച്ച ഫുട്ബോളർമാരാണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദി ക്ലബ് അൽ നാസറിലേക്ക് എത്തിയതോടെയാണ് പ്രോ ലീഗിലേക്കുള്ള താരങ്ങളുടെ ഒഴുക്ക് കൂടിയത്. സൗദിയിലെ ക്ലബ്ബുകൾ താരങ്ങൾക്കായി എറിയുന്ന പണം തന്നെയായിരുന്നു ഇതിന് പിന്നിലെ പ്രധാന കാരണം. Neymar, Karim Benzema, Sadio Mane എന്നിവരാണ് സൗദിയിലേക്ക് എത്തിയവരിൽ പ്രമുഖർ. യൂറോപ്പിൽ നിന്ന് പല ഫുട്ബോളർമാരും സൗദിയിലെ ക്ലബ്ബുകളിലേക്ക് എത്തിയെങ്കിലും PSG-യിൽ നിന്ന് ലയണൽ മെസ്സി എത്തിയത് US ക്ലബ്ബായ ഇന്റർ മയാമിയിലേക്കാണ്. മുൻ ക്ലബ് FC ബാഴ്സലോണയിലേക്കാണ് മെസ്സി പോകാൻ ഇഷ്ടപ്പെട്ടിരുന്നതെങ്കിലും ക്ലബിന്റെ സാമ്പത്തിക നില പരുങ്ങലായതിനാൽ ആ ട്രാൻസ്ഫർ മുടങ്ങുകയായിരുന്നു. സൗദിയിൽ നിന്നും ഉൾപ്പെടെ പല വൻ ഓഫറുകളും മെസ്സിയെ തേടി എത്തിയിരുന്നെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാൽ താരം ഇന്റർ മയാമിയെ തെരഞ്ഞെടുത്തു. ലോകകപ്പിലേതുൾപ്പെടെ മികച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സീസണിലെ ബാലൻഡിയോർ പുരസ്കാരവും മെസ്സിയെ തേടിയെത്തി. 8 ബാലൻഡിയോറുകൾ നേടിക്കൊണ്ട് ഫുട്ബോളിലെ ഏറ്റവും മികച്ചവൻ താനാണ് എന്നതിന് അടിവര കൂടിയിട്ടു ഇതോടെ ലയണൽ മെസ്സി. വർഷാവസാനം എത്തുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി എന്ന ഫുട്ബോൾ ക്ലബിന്റെ നില അല്പം പരുങ്ങലിലാണെങ്കിലും ക്ലബ് തലത്തിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കിയ ക്ലബ് സിറ്റിയായിരുന്നു. എർലിംഗ് ഹാളണ്ട്, ഹൂലിയൻ അൽവാരസ് എന്നിവരുൾപ്പെടെയുള്ള പല താരങ്ങളും ക്ലബിലേക്ക് എത്തിയതോടെ വർഷങ്ങളായി കിട്ടാക്കനിയായി നിന്നിരുന്ന ചാമ്പ്യൻസ് ലീഗ് ഈ വർഷം സിറ്റിയുടെ ഷെൽഫിലേക്ക് എത്തി. ഒപ്പം ക്ലബ് ലോകകപ്പും പ്രീമിയർ ലീഗും ഉൾപ്പെടെയുള്ള ട്രോഫികളും.
It's now official. They are the best team in the land and all the world. They've got all five trophies, the big five.
താൻ തന്നെയാണ് ടെന്നീസ് കോർട്ടിലെ ഗോട്ടെന്ന് നൊവാക് ജോക്കോവിച്ച് വിളിച്ചു പറഞ്ഞ വർഷം കൂടിയായിരുന്നു 2023. അപ്പോഴും ടെന്നീസ് കോർട്ടിലെ പുതിയ യുഗപ്പിറവിയുടെ സൂചനകൾ കൂടിയാണ് ഈ വർഷത്തെ ഗ്രാൻഡ് സ്ലാമുകൾ നൽകുന്നത്. പുരുഷ ഗ്രാൻഡ് സ്ലാമുകളിൽ 4ലും നൊവാക് ജോക്കോവിച്ച് ഫൈനലിലേക്ക് എത്തിയെങ്കിലും വിംബിൾഡണിൽ ജോക്കോയെ തോൽപ്പിച്ച് 20-കാരൻ കാർലോസ് അൽക്കാരസ് കിരീടം ചൂടി. വനിതാ വിഭാഗം US ഓപ്പണിൽ വിജയിച്ചത് 19-കാരിയായ കൊക്കോ ഗൗഫും.
ഇന്ത്യ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു 2023-ലേത്. 28 സ്വർണം ഉൾപ്പെടെ 107 മെഡലുകളാണ് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ സ്വന്തമാക്കിയത്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള മുന്നൊരുക്കമായി കൂടിയാണ് ഹാങ്ഷോവിൽ നടന്ന ഏഷ്യൻ ഗെയിംസിനെ ഇന്ത്യൻ കായിക താരങ്ങൾ സമീപിച്ചത്. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച അത്ലറ്റായി നീരജ് ചോപ്ര മാറിയ വർഷം കൂടിയായിരുന്നു 2023. 2023-ലെ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയതോടെ ഇന്ത്യക്ക് വേണ്ടി ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടുന്ന താരമായി നീരജ് ചോപ്ര മാറി. കൂടാതെ ലുസൈൻ ഡയമണ്ട് ലീഗിലും നീരജ് ഒന്നാമതായിരുന്നു. നീരജ് ചോപ്ര ആദ്യമായി ജാവലിൻ ത്രോ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയതും 2023-ലായിരുന്നു.
Neeraj Chopra up next, the Olympic champion. And that is another great throw. Neeraj Chopra will take a global gold again. It was the top of the podium in Tokyo.
R Praggnanandhaa എന്ന 18 വയസ്സുകാരന്റെ വർഷം കൂടിയായിരുന്നു 2023. ചെസ്സിൽ ഏഷ്യൻ ഗെയിംസിൽ ഉൾപ്പെടെ മെഡൽ നേടിയ പ്രജ്ഞാനന്ദ ഫിഡെ വേൾഡ് കപ്പിൽ ഫൈനൽ വരെ എത്തിയിരുന്നു. സാക്ഷാൽ മാഗ്നസ് കാൾസനോടായിരുന്നു പ്രജ്ഞാനന്ദയുടെ ഫൈനലിലെ തോൽവി.
King goes up, the bishop is hanging, a check, look at how the knight controls all the squares. Pragg resigns, Magnus Carlsen wins the all-important clash.
ഇന്ത്യയിലെ കായിക രംഗം 2023-നെ സ്വാഗതം ചെയ്യുന്നതും 2023-നോട് വിട പറയുന്നതും സമരങ്ങളിലൂടെയാണ്. ദേശീയ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷന് നേരെ പീഡന പരാതി ഉന്നയിച്ച് ഗുസ്തി താരങ്ങൾ ജനുവരിയിൽ തന്നെ സമരം ആരംഭിച്ചിരുന്നു. വർഷാവസാനം എത്തിയിട്ടും ബ്രിജ് ഭൂഷന്റെ തീരുമാനങ്ങൾ തന്നെ ഫെഡറേഷനിൽ നടപ്പിലായതോടെ ഡിസംബറിൽ ഒളിമ്പിക് മെഡൽ ജേതാവ് സാക്ഷി മാലിക് ഗുസ്തി മതിയാക്കുകയും ചെയ്തു. 2023-നോട് വിട പറഞ്ഞ് 2024-ലേക്ക് കടക്കുമ്പോൾ കായിക പ്രേമികളും വലിയ ആവേശത്തിലാണ്. Olympics, Euro Cup football, Copa America, World Twenty20 തുടങ്ങി പ്രധാനപ്പെട്ട പല ഇവന്റുകളും 2024-ൽ നടക്കുന്നുണ്ട്.